നോക്കുമ്പോൾ നമ്മുടെ കൾച്ചർ, ഇപ്പൊ കേരളം വെച്ച് നോക്കുമ്പോൾ കൾച്ചറിന് ഭയങ്കര ഇമ്പോർട്ടൻസ്, നമ്മുടെ സംസ്കാരം അങ്ങനെ മുറുക്കെ പിടിക്കുന്നത് നമ്മൾ ആണ് മലയാളീസ് എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് കൾച്ചർ വെച്ച് നോക്കുമ്പോഴും തോട്ട്സ് വെച്ച് നോക്കുമ്പോഴും നേരെ ഓപ്പോസിറ്റ് ആണ്, കോൺഫ്ലിക്ട് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മുടെ കൾച്ചറിന് അത് എതിരല്ലേ?
ഈ കൾച്ചർ ആരാ ഉണ്ടാക്കിയത്?
എന്താണ് നമ്മുടെ കൾച്ചർ?
നമ്മുടെ കൾച്ചർ അവനവന്റെ കൾച്ചർ അവരവരുണ്ടാക്കുന്നതാണ്.
അല്ല, എന്താണ് നമ്മുടെ കൾച്ചർ?
മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത കൾച്ചറാണ് എപ്പോഴും സ്വീകാര്യമായിട്ടുള്ളത്. അല്ലാണ്ട് ആണിനും പെണ്ണിനും മാത്രമാണ് ഇവിടെ സ്നേഹിക്കാവുള്ളൂ എന്നില്ല. അപ്പൊ ഒരു വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു ബ്രെയിൻ നമ്മളെ ഭ്രൂണാവസ്ഥയിൽ വരുമ്പോൾ ഉള്ള ചേഞ്ചാണിത്. ഇതാരും അറിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു കുഞ്ഞാ വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംസ്കാരം ഇതല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തപ്പെടണോ? നിർത്തപ്പെടരുത്. അത് അത് ഭയങ്കര കുറ്റമാണ്. അവനും ആ വ്യക്തിക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നുള്ളതാണ്. ഈ മനുഷ്യന്റെ ഓരോരുത്തരുടെയും വിചാരം അവനവൻ ചെയ്യുന്നതാണ് ശരി, അവനവനാണ് എല്ലാം തികഞ്ഞതെന്നുള്ളതാണ്. അങ്ങനെയല്ല.
നമ്മുടെ ഈ കൾച്ചർ, ഈ പറയുന്ന കൾച്ചർ എന്ന് പറയുന്നത് വളരെ ഹിപ്പോക്രിറ്റിക്കൽ ആയിട്ടുള്ളൊരു കൾച്ചറാണ്.
അതെ
കൾച്ചറാണ്.
നമ്മളെല്ലാം മാസ്കുകൾ വെച്ച് നടക്കുന്ന മനുഷ്യരാണ്. അപ്പൊ ഇത്തരം ഒക്കെ അറ്റംപ്റ്റ്സിൽ കൂടെ നമ്മൾ ആ മാസ്ക് ഒക്കെ മാറ്റി നമ്മൾ ശരിക്കുള്ള മനുഷ്യരാവാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്, അല്ലേ?
അതെ, ഇങ്ങനത്തെ സിനിമയിലൂടെ.
അതെ അതെ
അതെ അതെ, സമൂഹത്തിൽ LGBTQ ആൾക്കാരെ മാറ്റി നിർത്താതെ നമ്മുടെ ഒപ്പം തന്നെ നിർത്തുക, ചേർത്ത് പിടിക്കുക, അവരെ ദ്രോഹിക്കാതിരിക്കുക. അപ്പം ആ ഒരു മെസ്സേജാണ്.
ഇത് നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ രീതികളാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പം നമ്മൾ പണ്ട് വഴി നടക്കുമ്പോൾ ഒരു 50 കൊല്ലം മുന്നോട്ട് പുറകോട്ട് പോയാൽ മതി, അല്ല 1000 കൊല്ലം പുറകോട്ട് പോകണം, 50 കൊല്ലം പുറകോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഒരേ സമയം വഴിയിൽ ഒരുമിച്ച് നടക്കാൻ സാധിക്കില്ലായിരുന്നു. അത് കൾച്ചറാണ്, നമ്മുടെ രീതിയാണ്, നമ്മുടെ
ശരി, ആ.
എന്ന് പറഞ്ഞ് അന്ന് ആഘോഷിച്ചിരുന്നു, പക്ഷെ ഇന്ന് പറ്റും.
പാരമ്പര്യം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഒരു 50 കൊല്ലം കഴിഞ്ഞ് ഇപ്പം അങ്ങനെ കഴിഞ്ഞാൽ ജയിലിൽ കിടക്കേണ്ടി വരും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ.
എന്ന് വെച്ചാൽ കറക്റ്റാണ്.
അപ്പൊ അതാണ് വ്യത്യാസം. അപ്പൊ
അപ്പൊ ഓരോരുത്തരുണ്ടാക്കുന്നതാണ് അവരവരുടെ കൾച്ചർ.
നമ്മൾ അത് നമ്മൾ പോരടിച്ചും സിനിമകൾ ചെയ്തും അങ്ങനെ ചർച്ച ചെയ്തൊക്കെ തന്നെയാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ നിയമപരമായിട്ട് പോകണമെന്ന് പറയുന്നവരുണ്ട്. നിയമമൊന്നുമില്ല, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം ഈ ട്രംപിന്റെ കാര്യം സായിയോട് ഒരു ഇന്റർവ്യൂ ചോദിച്ചു, ഇപ്പൊ ഇങ്ങനെ ആണ് പെണ്ണെന്നുള്ള ബൈനറി മതി എന്ന് പറഞ്ഞല്ലോ ട്രംപ്, പിന്നെ തേർഡൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ സായി പറഞ്ഞു എനിക്കത് കേട്ടിട്ട് തന്നെ ചൊറിഞ്ഞു കയറുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതെന്ന് വെച്ചാൽ നമ്മൾക്ക് അത് ആ രാജ്യത്തെ നിയമം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് അത് പറയുന്നത്. അതുപോലെ നിയമപരമായിട്ട് നമ്മൾ അംഗീകരിച്ച് പോകണമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനത്തെ പോക്കൃത്തരം പറഞ്ഞാൽ അത് നിയമമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ അതിനുള്ള എതിരെ ഷൗട്ട് ചെയ്യണം നമ്മൾ. അത് നമുക്ക് മുന്നോട്ട്
ഒരു പ്രധാനിയുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ജന്മം ഉണ്ടാകുമ്പോൾ അവർ ഈ ഓളമൊക്കെ മാറ്റി വെക്കും. അപ്പൊ അവർ വേറെ നിയമം കൊണ്ടുവരും. അതിനനുസരിച്ച് നമ്മൾ ഇതിന് പിന്നാലെ പോകും. അത്രേ ഉള്ളൂ.
ഇപ്പോ പലപ്പോഴും ഇപ്പോ പണ്ട് മുതൽ നമ്മൾ സിനിമ എടുത്താൽ പല റെവല്യൂഷനും സിനിമ ഒരു കാരണമായിട്ടുണ്ടെന്നൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഉം.
അതേപോലെ ഇത്തരത്തിലുള്ള സിനിമകൾ വന്നാൽ അങ്ങനെ ഒരു മാറ്റത്തിനും എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും, പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും എന്നുള്ള വിശ്വാസമുണ്ടോ?
ഒരു സിനിമ കൊണ്ടൊരു വലിയ റെവല്യൂഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ ചുറ്റിനുള്ള മനുഷ്യരോട് കുറച്ചുകൂടെ ഒരു എമ്പത്തി ആയിട്ട് ബിഹേവ് ചെയ്യാനും, നമ്മളെ പോലെ അല്ല എല്ലാവരും, അങ്ങനെ അല്ലാത്തവർക്കും ജീവിക്കാനുള്ള ലോകമാണിത്, നമ്മുടെ മാത്രമല്ല ഈ ലോകം എന്ന് എങ്കിലും നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റിയാൽ അത് തന്നെ ഒരു വലിയ റെവല്യൂഷനാണ്.
ഉം. സിനിമ പിന്നെ സിനിമ കൊണ്ട് ആർക്കും ഒന്നും ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ആർക്കും അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാനോ സാധിക്കില്ല. സിനിമ സിനിമയായിട്ട് തന്നെ കാണും. പിന്നെ ആ ഒരു ലെവൽ കഴിയുമ്പോൾ അടുത്ത സിനിമയിലേക്ക് പോകും, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മളുടെ ആശയങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക നമുക്ക് പറ്റുന്ന രീതിയിൽ, അതാണ്.
ഇത് സെൻസർ ചെയ്ത സമയത്തൊന്നും നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലത്തെ ഒരു കാര്യം പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ സിനിമകൾ ഒരു കാരണം ഒരു പരിധി വരെ മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ടോ? അതങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സെൻസർ ചെയ്യുന്ന സമയത്ത് അവർ ഈ സബ്ജക്റ്റ് ഇതായത് കൊണ്ട് അവർ ഒരു UA ആണ് തന്നത്.
നമുക്ക് UA ആണ് തന്നത്.
അപ്പം ഞാൻ ചോദിച്ചു എന്താണ് UA തരാൻ കാരണം, ഇതൊരു ഫാമിലി ഓഡിയനും കാണാവുന്ന സിനിമയാണല്ലോ സാറെന്ന് ഞാൻ ചോദിച്ചു, വളരെ വിനീതമായിട്ട് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇത് സബ്ജക്റ്റ് ഇതാണെന്ന് താങ്കൾക്ക് അറിയാമല്ലോ, അപ്പോൾ UA തരാനേ നിർവാഹമുള്ളൂ, പിന്നെ that is law.
പിന്നെ നമ്മൾ വഴക്കൊടിക്കാൻ നിന്നില്ല, നമുക്ക് അങ്ങനെ യുദ്ധത്തിന് നമ്മൾ പോയില്ല.
അപ്പം നിന്നില്ല പോയി.
പിന്നെ അവർ പറഞ്ഞ അംഗീകരിക്കുക എന്നുള്ളതല്ലേ നമുക്ക് പറ്റുള്ളൂ.
അതെ, കാരണം അവർ
പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അറിയാതെ ചില സീനത്തേച്ചി എപ്പോഴും ഷൂട്ട് ചെയ്യണ സമയത്ത് വരുമ്പോൾ ഒരു കോഴിപ്പൂവൻ എവിടുന്നൊക്കെയോ ഓടി വരും. അതിന്റെ ഒരു കോഴിപ്പട അപ്പുറത്തും വരും. അറിയാതെ വരുന്നതാണ് ആ കോഴികൾ, ആ വീട്ടിലുള്ള കോഴികളാണ്. നമ്മൾ വിളിച്ചിട്ടോ അതിന് കെട്ടിയിട്ടിട്ടോ ഒന്നും അല്ലല്ലോ. പക്ഷെ അതൊക്കെ ഇവര് മാറ്റണം. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്.
അതായത് സെൻസറിങ്ങിന് നമുക്ക് കോഴി,
കോഴിയെ കൊന്നു തിന്നുന്നതിന് തീറ്റയിൽ കാല് കടിക്കണ സീൻ എടുക്കണതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒരു കോഴി വന്ന് അറിയാതെ ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും പറ്റില്ല എന്ന് പറഞ്ഞാൽ
അതായത് കൊന്ന് തിന്നുന്ന സാധനത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് അവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി,
അതാണ്.
അതാ ഞാൻ ചോദിച്ചത്.
ഒരു സിനിമയിലൊക്കെ കാലെടുത്ത് കടിച്ചു വലിക്കണം, അതിലൊന്നും കുഴപ്പമില്ല ഇവർക്ക്.
എന്ത് ലോജിക്കാ ഉള്ളത്?
അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് വല്ലാത്ത, അതായത് അപ്പൊ ഞാൻ ആലോചിച്ചു, സെൻസർ ബോർഡിൽ ഇരിക്കുന്നവർ സിനിമയെ സ്നേഹിക്കുന്നവർ സിനിമയെ മനസ്സിലാക്കാൻ പറ്റുന്നവർ മാത്രമായിരിക്കണം.
കോഴിക്കാൽ,
ഇങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
അതായത്
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൈകടത്തുന്ന ആരും ഇവിടെ ഇരിക്കില്ല.
ഇവര് ഇതെല്ലാം പറയുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള നിയമങ്ങൾ വെച്ചിട്ടാണ് ഇവരിത് പറയുന്നത്.
പറയുന്നത്. ആ,
അവർക്ക് പരിമിതിയുണ്ട്. ഞാൻ പറഞ്ഞ ഇതൊക്കെ നിയമത്തിന്റെ പോരായ്മകളാണ്. കടിച്ചു പറിച്ച് തിന്നുന്ന കോഴിക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയേണ്ടി വരുന്നത് അവർ കോമൺ സെൻസ് ഇല്ലാത്തതുകൊണ്ടല്ല. പക്ഷെ അവർ പറയുന്ന നിയമങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ ജാമ്പവാന്റെ കാലത്തെങ്ങാണ്ട് ഉണ്ടാക്കിയ നിയമങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. ലോകം മുന്നോട്ട് പോയത് മനുഷ്യൻ നിയമങ്ങൾ മാറുന്നില്ല.
അത് ഒരൊറ്റ സിനിമയിലും കോഴിക്കാല് കടിക്കാത്തുണ്ടോ?
ശരിയാ, കറക്റ്റാ.
അല്ല, ഞാൻ
എന്നിട്ട് ആ കോഴി മനോഹരമായിട്ട് പറന്നു വന്നിരുന്നതിന്റെ ഭംഗിയൊക്കെ ഒന്നും കാണാൻ ജനങ്ങൾക്ക് ശക്തിയില്ല. അവനെ പിടിച്ച് കടിച്ച് വലിക്കാൻ ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ട് കൊതിയാണ്.
അതിന് നമ്മൾ എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്താലാണ് സെൻസർ തരുള്ളൂ.
ഓ,
ഇങ്ങനെയൊക്കെയുള്ള നൂലാമാലകളുടെ കാര്യം പറയുന്നത്. ഒരു സിനിമ എടുത്തു പോയതിന്റെ പേരിൽ സെൻസർ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഓരോ നിർമ്മാതാക്കളും സംവിധായകരും കിടന്നിട്ട് ശ്വാസം മുട്ടുന്ന കാര്യം പറയുന്നത്.
കഷ്ടപ്പെടുന്നു.
നമ്മളെ കൊല്ലാക്കൊല ചെയ്യാണ് ചെയ്യുന്നത് അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി. ഇനി ഓരോ ഏത് മൃഗം വന്നാലും ഒരു കുറെ ദൂരെ ഒരു പശു ഇങ്ങനെ നടന്നു പോയാൽ പോലും ആ പശുവിന്റെ ജാതകം നമ്മൾ അവിടെ കാണിച്ച് സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടി വരും.
ഇത്
ഇങ്ങനെ ഒട്ടും ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്.
ഈ സെൻസറിങ് കാരണം നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല, പറ്റാപ്പെടാത്ത വന്നിട്ടുണ്ടോ? അതോ നമുക്ക്
ആവിഷ്കാര സ്വാതന്ത്ര്യം ലിമിറ്റ് ആവുന്നു എന്നുള്ളത്.
അതിനിപ്പോ എങ്ങനെയാ വരണേന്ന് അറിയില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ലിമിറ്റ് കൽപ്പിക്കുന്നതാണെങ്കിൽ നമുക്കൊക്കെ എങ്ങനെ സിനിമ എടുക്കാൻ പറ്റും?
അതെ, ഇപ്പൊ ഇതുപോലെ
എടുക്കാൻ പറ്റും.
നമ്മുടെ
പേരുകളിൽ തന്നെ നമുക്ക് വിഷയങ്ങൾ വരുന്നു.
അതെ,
അപ്പൊ അതുപോലത്തെ ഓരോ പ്രശ്നങ്ങൾ, അതൊക്കെ ഇതിന് എന്തെങ്കിലും.
ഒരു സിനിമ പെട്ടിയിലാവുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ഒരു സീസണൽ ഇഷ്യൂ പോലെ എനിക്ക് തോന്നണം. പണ്ടൊക്കെ എന്റെ സ്വന്തം ജാനകിക്കുട്ടി മുതൽ ഇഷ്ടം പോലെ എന്താ ചട്ടമ്പി കല്യാണി ജാനകി എന്തൊക്കെയോ പറഞ്ഞ സിനിമകൾ ഇറങ്ങിയിട്ടില്ല, അന്നേരം കുഴപ്പമുണ്ടോ?
ആ,
ഇതൊക്കെ ഓരോരുത്തരും ഓരോ സീസണിൽ എന്തൊക്കെയോ പറഞ്ഞ് ആഘോഷിക്കണ പോലെയുണ്ട്. അതായത് ഇത് കലാമൂല്യമുള്ള ഒരു ചർച്ചയേ അല്ല, കലാപരമായിട്ട് ഒരു വിവരമുള്ള ഒരു ഇതേ അല്ല.
ഓരോ സമയത്ത് ഓരോ ആയിട്ട് വരുന്ന പോലെ
ആ ഇപ്പൊ ചില പാട്ടുകൾ ഓരോ സീസണിൽ ഭയങ്കരമായിട്ട്
അതായത് നമ്മളെ തന്നെ
ഹിറ്റാവും.
ഹരാവുണ്ട്. അതുപോലെയാണ് ഇന്നത്തെ നേരം വെളുത്ത് എഴുന്നേക്ക് നോക്കുകയാണ്, ഇന്നിപ്പോ എന്താ കുറച്ച് നാളത്തേക്ക് ഓണത്തിന് വേണ്ടിയിട്ട് കാര്യം, ഇന്നിപ്പോ ഇതെടുക്കാം ഇവര് തന്നെ തീരുമാനിക്കായിരിക്കും അവിടെ ഇരുന്നിട്ട്. എന്റെ അവര് തന്നെ തീരുമാനിച്ചിറക്കും. ഇതിന് പിന്നാലെ പാവങ്ങളൊന്നും അറിയാത്ത ആൾക്കാർ അതിന് പിന്നാലെയും പോകും. അങ്ങനെ സമയങ്ങൾക്ക് വില കൽപ്പിക്കാത്തവർക്ക് എന്താ ചെയ്യാൻ പാടില്ല.
ഉം.
നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് സിനിമ എടുക്കുന്നവര് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തവർ സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഇവരൊക്കെ മുകളിലിരുന്നിട്ട് ഓരോ കാര്യങ്ങളും ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ചലിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മുടേതായ ഒരു ലോകം നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അല്ല, ഈ സെൻസറിങ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ? നമ്മൾക്കിന്ന് മൊബൈലിൽ നമ്മുടെ ഇന്റർനെറ്റിൽ ജസ്റ്റ് ഒന്ന് വിരലമർത്തി കഴിഞ്ഞാൽ എല്ലാ കണ്ടന്റും അതിനകത്ത് കിടപ്പുണ്ട് ഇല്ലേ?
ഉം.
പിന്നെ എന്താണ് ഇവരൊരു സിനിമയിൽ സെൻസർ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? എല്ലാ കുട്ടികളും ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർ സിനിമയിൽ സെൻസർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്താ ഈ ആരെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഇതൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ മാറും. സെൻസറിങ് ഒന്നും അധികം നാൾ മുന്നോട്ട് പോകില്ല.
ഉം.
കാരണം ഇതൊക്കെ പൊളിഞ്ഞ് പാളിസാവുന്നേ, ആരെ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. എല്ലാ കുഞ്ഞുങ്ങളെല്ലാം ഫോണിൽ കണ്ടോണ്ടിരിക്കല്ലേ. നമ്മളിത് ആരോടാ പറയുന്നത്?
ശരിയാണ്.
ശരിക്കും പത്മകുമാർ എന്ന് പറയുന്ന ഡയറക്ടർ ഒരു സിനിമയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പുള്ളി നേരിടുന്നതെന്നാണ് പറയുന്നത്. പുള്ളി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം അത് അവർക്ക് വേണ്ടിയിട്ടല്ല, സെൻസർ ബോർഡിന് വേണ്ടിയിട്ടല്ല, മുകളിലുള്ള ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ വേണ്ട എന്ന് വയ്ക്കുന്നു. പുള്ളിയും ഇതേപോലെ തന്നെ എന്തോ ഒരു കൺസെപ്റ്റായിട്ടുള്ള സിനിമയാണ് ഇറങ്ങിയത് വെച്ചത്. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ മാറ്റപ്പെടുമോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മിനി ചേച്ചി ഒരു
ഞങ്ങൾക്കൊരു സങ്കടം തോന്നണം. അതെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിലൊരു സിനിമ എടുത്തപ്പോ അങ്ങനെ ഒരു സിനിമ എടുത്തപ്പോ അതിനെയൊക്കെ തടവയ്ക്കാം.
അല്ല, പത്മകുമാർ ഞങ്ങളുടെ സുഹൃത്താണ്. പണ്ട് മാഷ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണ് ഓരോരുത്തരുടെ വീട്ടുവാതിക്കൽ ഒരു കഥയുമായിട്ട് ഇനി കൊണ്ടു ചെന്നിട്ട് നമുക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എഴുതാൻ പറ്റുമോ?
ഉം.
അല്ല,
ഇന്ന ആൾ പറയുന്ന കഥ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എന്താ അപ്പൊ അത് പറഞ്ഞ കലാകാരനെ ചങ്ങലക്കിടാൻ ആർക്കും സാധിക്കില്ല.
അതായത് പുള്ളി അന്ന് ശരിക്കും പുള്ളിക്ക് അന്ന് അത് ഈ സെൻസറിങ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞത്.
ചങ്ങലക്കിടാൻ
ടോക്കൺ നമ്പർ എന്നാണ് പുള്ളിയുടെ മൂവിയുടെ പേര്. അപ്പൊ അത് ഇത് ഈ മാസം തന്നെ റിലീസുണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞിരുന്നത്. അപ്പൊ ഇത് സെൻസറിങ്ങിന്റെ സമയത്ത് ഞാൻ പുള്ളിയോട് സംസാരിച്ചിരുന്നു. പുള്ളിയുടെ ഒരു പോസ്റ്റ് പുള്ളി അന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷെ ഒരു ഭ്രാന്ത് വന്നൊരവസ്ഥയിലായിരുന്നു അന്ന് പുള്ളി ഉണ്ടായിരുന്നത്. കാരണം പുള്ളിയുടെ സിനിമയെ കൊല്ലാൻ പറയുകയാണ് എല്ലാവരും. പുള്ളി വിശ്വസിച്ചിരുന്ന പാർട്ടിക്കാർ തന്നെ പുള്ളിയെ തഴഞ്ഞു. അപ്പൊ പുള്ളി എല്ലായിടത്തും ഡ്രോപ്പായി, ആരും സഹായിക്കുന്നില്ല. പുള്ളി തന്നെയാണ് നിർമ്മാതാവും. അപ്പൊ മൊത്തത്തിൽ പുള്ളി ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ആയിരുന്നു. അങ്ങനെ അവസാനം പുള്ളി അതിൽ നിന്ന് കയറി വന്ന രൂപത്തിൽ പുള്ളി പേര് മാറ്റി കീഴടങ്ങി രക്ഷപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. വേറെ നിവൃത്തിയില്ലാതെ പോയി പുള്ളി.
ഉം. അപ്പോ നമ്മുടെ സിനിമ ജൂലൈ 18-ാം തീയതി
അതെ,
അതെ,
എന്താ നിങ്ങൾക്ക് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും വന്ന് സിനിമ കാണുക, ഞങ്ങളെ അഭിപ്രായം പറയുക, സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുമായി ഇത് പങ്കുവെക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇനി ഇത് കണ്ടു കഴിഞ്ഞ് ചെപ്പക്കുറ്റിക്ക് രണ്ട് അടിക്കാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോലും എല്ലാവരും നേരിട്ട് വരിക.
അതെ
ഇനി മേലിൽ ഇനി ഇമ്മാതിരി കഥ എടുക്കരുതെന്ന് പറഞ്ഞാൽ പോലും നമുക്കതൊരു അഭിപ്രായമായിട്ടും നമ്മളൊക്കെ അതൊരു പ്രചോദനമായിട്ടേ തോന്നുള്ളൂ.
അതെ
കാരണം നമ്മൾ അതുപോലെ ഇടത്തുനിന്ന് വന്നതാണ്.
അതെ
അതുകൊണ്ട് എല്ലാവരുടെ ഇടയിലൂടെ ഇറങ്ങിച്ചെല്ലാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുന്നു.
അതെ, അടി കൊടുക്കേണ്ട ആൾക്കാർ ജൂലൈ 18-ന് വനിതാ തിയേറ്ററിൽ 11 മണിക്ക് എത്തേണ്ടതാണ്.
തീർച്ചയായിട്ടും. അതെ, നേരത്തെ ബുക്ക് my ഷോയിലൂടെ ബുക്ക് ചെയ്യണം.
സായി കൃഷ്ണ അവിടെ കാണും.
അടി കൊടുക്കേണ്ട ആൾക്കാർ
അല്ല, ഇതിനകത്തുള്ള എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിത് കണ്ട് ഇത് പ്രേക്ഷകർ ഇത് കാണുക, ഇത് ഒരു എൻഗേജിങ് ആയിട്ടുള്ള മൂവിയാണ്, കൊമേഴ്സ്യൽ ആയിട്ടുള്ള മൂവിയാണ്. നിങ്ങൾ ഒരിക്കലും ബോറടിപ്പിക്കില്ല. നമ്മളിങ്ങനെ ഭരതൻ ഇവരുടെ ഒരു ആ ഒരു ശൈലി എന്ന് വെച്ചാൽ ജയരാജ് സാറ് ഭരതൻ സാറിന്റെ മൂവി നമ്മൾ കണ്ടിട്ടില്ലേ, താഴ്വാരമൊക്കെ ആയാലും ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും നമ്മളെ ഇൻസിഡൻസിലൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ അത് തന്നെ വെച്ചോണ്ടിരിക്കുകയല്ല, സിനിമ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ നമ്മളെ കണ്ട് കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു സിനിമയാണ്. അതിനകത്ത് നല്ല പാട്ടുകളുണ്ട്, BGM ഉണ്ട്, എൻഗേജിങ് ആണ്, നമ്മൾക്ക് ഇമോഷൻസ് കണക്ട് ആവുന്ന സിനിമകളാണ് ഇതെല്ലാം. അപ്പൊ ആ ഒരു ഭരതൻ പത്മരാജൻ, ആ ഒരു ജയരാജ് സാറിന്റെ അങ്ങനത്തെ ഒരു ടച്ച് ഉണ്ട്.
സുനിൽ പ്രേമിന്റെ നല്ല ക്യാമറ വർക്കുണ്ട്.
അപ്പൊ ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി രണ്ടുപേര് ഫേസ്ബുക്കിൽ എഴുതുക, ഇൻസ്റ്റാഗ്രാമിൽ എഴുതുക, റിവ്യൂകൾ എഴുതുക. അങ്ങനെ റിവ്യൂകൾ എഴുതുമ്പോഴാണ് ഇത്തരത്തിലുള്ള സിനിമകൾ ഒരു വലിയ ഹിറ്റായി, ഒരു ഹിറ്റ്, സൂപ്പർ ഹിറ്റായി മാറുക.
അല്ല, ഇത് നമുക്ക് ഓരോ കുടുംബത്തിലെ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ അടുത്ത് കൊണ്ടെത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം അവരൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. കണ്ടു കഴിയുമ്പോൾ അവർക്കൊക്കെ അറിയാൻ പറ്റും.
അവര് ചിന്തിച്ചു തുടങ്ങും.
അതെ.
അതാ ചിന്തിക്കുന്ന അവർക്കൊക്കെ മറ്റുള്ളവരെ സങ്കടം മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും അവർക്ക്.
കാരണം ഒരു ആണും ആണും ഒരുമിച്ച് നടന്നാൽ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവർക്ക് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും എന്താണ് അതിലെ പ്രശ്നം എന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
മക്കളെ സമാധാനം ആഗ്രഹിക്കുന്നവര് ഒരു പുരുഷന്റെ അടുത്തേക്ക് ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവന്റെ അടി ഇടിയും കുത്തും കൊണ്ടിട്ട് ആത്മഹത്യ ചെയ്താൽ ഒരു കുഴപ്പമില്ല. എൻ്റെ മോൾ എവിടെ പോയാലും സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവര് അവൻ ഇഷ്ടപ്പെടുന്നവൻ്റെ ഒപ്പം പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കളെ നമ്മുടെ സമൂഹത്തിന് വേണം.
പക്ഷെ എന്നാലും അവരൊരു സെയിം ജെൻഡർ എന്ന് പറയുമ്പോ അവിടെ ഒരു ക്വസ്റ്റ്യൻ അവർക്ക്.
മാതാപിതാക്കൾ ഇപ്പൊ സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഇപ്പോ ന്യൂജൻ ആയി വന്നിരിക്കുന്ന ആളുകൾ രണ്ടുപേരും നടക്കുമ്പോൾ ഒരു ജെൻസി ആ കാറ്റഗറിയിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്.
അതെ, അവർക്ക് സംശയം. ഇപ്പൊ ആണും പെണ്ണും നടക്കണേക്കാളും ഡൗട്ടാണ്
നമുക്ക്
അതെ.
ഡൗട്ട് ഇപ്പൊ ആളും നടക്കുന്നത്.
അവർക്ക് പെണ്ണും പെണ്ണും നടക്കണേ.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സ്ത്രീകൾ അവർ ഓപ്പണായിട്ട് അവരുടെ ജെൻഡർ അവർ പറയുന്നുണ്ട്,
മാതാപിതാക്കൾ
അതെ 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 അതെ.
ഓപ്പണായിട്ട് എന്താണ് അവരുടെ പ്രിഫറൻസ്
അവരുടെ ആ പ്രൊഫൈലിൽ തന്നെ ഓൾറെഡി മെൻഷൻ ചെയ്യും.
അവർ പറയുന്നുണ്ട്.
പക്ഷെ ചില അമ്മമാര് പറയും എൻ്റെ കുട്ടി അവളുടെ ഒപ്പം നടന്നിട്ട് ചീത്തയാവും, അവള് ആകർഷിച്ചു കൊണ്ടുപോകുന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഒരിക്കലും ഇല്ല. അവർക്ക് ഇഷ്ടമുള്ളവരെ അവരുടേതായ മാനസികാവസ്ഥയുള്ളവർ മാത്രം പരസ്പരം അവരെന്നല്ല ആരും വേണമെങ്കിലും അട്രാക്ട് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട്
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ന്യൂജനായിട്ട് ചിന്തിക്കണത് ഇങ്ങനെ, ഇത്രയും കാലം അവര് അയ്യോ എന്റെ മോള് ഏതെങ്കിലും ഒരു ആണിന്റെ ഒപ്പം ഇറങ്ങി പോവും, അവിടെ നിന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പോണ മോശമാണ് ചിന്തിച്ചു തുടങ്ങി.
ആ ഒരു മാറ്റം
ശരിക്കും
അല്ല,
വന്നിട്ടുണ്ട്.
പറഞ്ഞാല്
മാതാപിതാക്കള് അധികാരം കാണിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെയാണ് പ്രശ്നം. അധികാരം കാണിക്കാനുള്ള അവകാശമൊന്നും അവർക്കില്ല. പരിമിതമായിട്ടുള്ള നിയന്ത്രണങ്ങളെ മക്കളുടെ മേലുള്ളൂ. അത് ഞാൻ പറഞ്ഞത് ഒരു ഫ്രണ്ട്ഷിപ്പാണ്, സൗഹൃദമാണുള്ളതെങ്കിൽ അവർ കുട്ടികൾ നമ്മളെ കൂടെ പരിഗണിക്കും. അതേസമയം നിങ്ങൾ അധികാരം കാണിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കുട്ടികളെ നമ്മൾ വകവെച്ച് തരാൻ പോണില്ല ഇന്നത്തെ കാലത്ത്.
ഇല്ല, എല്ലാ മാതാപിതാക്കളും നിർബന്ധമായും കണ്ടിരിക്കേണ്ട സിനിമയാണ്.
സിനിമ
കാരണം ഞാൻ പറയുന്നത് അവരുടെ കുട്ടികളെ അവർക്ക്
കുടുംബം
അതെ.
മനസ്സിലാക്കാൻ പറ്റും. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്താണ് അവരുടെ കുട്ടികളുടെ ഇഷ്ടം ഇഷ്ടമില്ലായ്മ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാവും.
കുടുംബം റെഡിയാക്കും അല്ലേ?
അതെ, അത് ഞാൻ ഉറപ്പ് തരും.
മീര ചേച്ചി എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു.
എല്ലാരും
അപ്പോ എല്ലാവരും സിനിമ കാണൂ, അത്രേ പറയാനുള്ളൂ.
അല്ല, ഈ സത്യം പറഞ്ഞാൽ ഇത് ചേച്ചി ഇപ്പൊ ഈ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ വരുന്നത് ശരിക്കും നമ്മുടെ മക്കൾ ഓക്കെ, വിഷയമില്ല, അവരുടെ ഇഷ്ടത്തിന് ഓക്കെ. പക്ഷെ ഇതിന് പുറകിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളായിരിക്കും ഈ രണ്ട് പേരും, അതായത് മാതാപിതാക്കൾ, അപ്പനായാലും അമ്മയായാലും സഹിക്കേണ്ടി വരുന്നത്. അതായിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ.
അല്ല, അത് മാത്രമല്ല, മീന ചേച്ചിക്ക് രണ്ട് ആമ്പിള്ളേരുണ്ട്, അവരും കൂടെ സഹിക്കണം.
അല്ല, ഞാനത് പറഞ്ഞു.
അല്ല, നമ്മള് കുടുംബത്തിൽ ഇവരെ വിമർശിക്കുമ്പോഴൊക്കെയാണ്, വഴക്ക് കൂടുമ്പോഴൊക്കെയാണ് ഇവർ ഇറങ്ങിപ്പോണത് പുറത്തേക്ക്. പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് ഇവർ ഓരോ ചീത്ത, അതായത് നമ്മള് സമൂഹം ചീത്തയാന്ന് പറയുന്ന കാര്യങ്ങളും അപകടകരമായ കാര്യങ്ങളൊക്കെ ചെയ്യണത്. കുടുംബത്തിൽ ഇങ്ങനെ നമ്മള് ഒരുമിച്ച് കൊണ്ടുപോകുമ്പോ ആരും ഇങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല.
ചെയ്യുന്നില്ല. അതന്നെ. ഇപ്പം ഇത്രയും എന്താ പറയുക, ഒരു സ്ട്രോങ് ക്യാരക്ടർ ചേച്ചിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ആ ഒരു സ്ട്രോങ്നെസ് റിയൽ ലൈഫിലും ആ ഒരു സ്ട്രോങ് ആയിരിക്കുമല്ലോ അല്ലേ?
അല്ല, ചേച്ചി ബോൾഡ് ആയതുകൊണ്ടാണ് ഈ
ഭയങ്കര സ്ട്രോങ് ആണ്.
അല്ല, മീര
ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇപ്പൊ ടെൻഷൻ ആവുമല്ലോ.
ക്യാരക്ടർ തന്നെ ചെയ്തത്. ഉറപ്പായിട്ടും, ഡെഫിനറ്റ്ലി. അല്ല, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലേ മകന്? 10ാം ക്ലാസ്സിലല്ലേ?
നൈൻ.
നയൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് ഒരുമാതിരിപ്പെട്ട സ്ത്രീകളൊന്നും ഇത്രയും ഡെഫിനറ്റ്ലി ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ തയ്യാറാവത്തില്ല.
അതാണ് ഇത് ഈ പറയുന്നതിൽ അതാണ് കാരണം. ഇതൊക്കെ പറയുമെങ്കിലും പ്രവൃത്തി വരുമ്പോൾ എല്ലാവരും സംസ്കാരം അതൊക്കെ ചിന്തിക്കുന്നതാണ്.
അതെ അതെ അതെ, ശരി,
പക്ഷെ ചേച്ചി ചെയ്യുന്ന കാര്യമായാലും ദിൽഷ ചെയ്യുന്ന കാര്യമായാലും അവർ രണ്ടുപേരും ആണ് ശരിക്കും സ്ക്രീനിൽ വരിക.
അതെ, തീർച്ചയായിട്ടും.
അത് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതുപോലെ
അവരാണ് ഈ ഒരു ക്യാരക്ടറിനെ
അതെ.
ക്യാരക്ടർ എത്തിക്കുന്നത് ഇവരുടെ എഫേർട്ട് മോശമാണെന്നല്ല പറഞ്ഞത്,
റിപ്രസെന്റ് ചെയ്യണത്.
അതെ അതെ
അല്ല,
പക്ഷെ അവർ
അതെ,
ദിൽഷയോ ഇങ്ങനെ ചെയ്യുമോ
ഇവര്
ചീത്തവിളി കേൾക്കാൻ കൂടുതൽ
എന്നുള്ളൊരു,
ചീത്തവിളിയായിട്ട്
സാധ്യത ഞങ്ങൾക്കാണ്.
അതെ
അതെ അതെ അതെ ക്യാരക്ടർ
അതെ, നിങ്ങളൊരു ക്യാരക്ടർ ചെയ്യാന്നൊക്കെ
അതെ അതെ അതെ,
ചെയ്യല്ലേ.
പറയുമ്പോ
അപ്പോ
അതായത് ഇപ്പൊ ഓൾറെഡി തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ടാഗ് ചെയ്തിട്ടൊക്കെ ഓ ലെസ്ബിയൻ ലവ് ഉഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ സിനിമ ഇവർ കണ്ടിട്ടില്ല, എന്താണ്
ആ ആ
അല്ല, എല്ലാവരുടെയും തെറ്റിദ്ധാരണ.
സിനിമ പറയുന്നതെന്ന് അവർക്ക് അറിയില്ല.
ആ
ആ ലെസ്ബിയൻ എന്നുള്ള ഒരു വേർഡിൽ അവര് കണക്ട് ചെയ്യണം.
ആ വാക്ക് കൊണ്ട് തന്നെ ഇങ്ങനെ ഉഫ്, ഓൾറെഡി ആൾക്കാർ ഉഫായി.
ചേച്ചി
എല്ലാവരുടെയും തെറ്റിദ്ധാരണകൾ അങ്ങനെ. ലെസ്ബിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ സെക്സ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരെന്നുള്ളൊരു തെറ്റായ ധാരണ മനസ്സിലിരിക്കുവാണ്.
അതെ, അതാണ്.
ഈ ആ ചിന്തകളുടെ പ്രശ്നമാണെന്നാണ് ഇപ്പൊ മീന ചേച്ചി ഇപ്പൊ അനുഭവിക്കുന്ന ഇൻസ്റ്റയിൽ നിന്ന് അനുഭവിച്ചു തുടങ്ങി എന്നുള്ളതാണ്.
അതിലപ്പുറമൊക്കെ അപ്പുറം മനസ്സുണ്ടെന്നുള്ള കാര്യം ആരും അറിയുന്നില്ല.
പണ്ടൊരു ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ ഓക്കെ മീന ചേച്ചി ലെഫ്റ്റ് ആയി പോയിട്ടുണ്ടാവായിരിക്കും, പക്ഷെ ഇൻസ്റ്റയിൽ നിന്ന് വരുമ്പോഴാണ്
അതാണ്. ഇപ്പൊ ഓൾറെഡി അപ്പം
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
മലയാളികളെന്നും മലയാളികളൊക്കെ ആയിട്ട് തന്നെ ഇരിക്കുകയാണ് അല്ലേ?
അതെ അതെ, അതിലൊരു മാറ്റമില്ല.
അത്
ഏറ്റവും ഏറ്റവും
ആ കൾച്ചർ ഒന്ന് മാറണം.
മാറണം. നേരത്തെ പറഞ്ഞ
അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ സിനിമയിലൂടെ ശ്രമിക്കുന്നത്.
ഇൻസ്റ്റ മാറി കുറച്ചുകൂടിയും ന്യൂ ജനറയുടെ വേറെ ആപ്പുകളൊക്കെ വരേണ്ടി വരുന്നു തോന്നുന്നു.
നമുക്ക് സ്നാപ്ചാറ്റിലോട്ട് മാറാം.
വേണ്ടി വരും തോന്നുന്നു 18-ാം തീയതി കഴിഞ്ഞിട്ട്.
അതെ അതെ.
അല്ല അല്ല, ന്യൂ.